അപ്പോൾ ഈ ഒരു ഫോൾഡർ നോക്കിക്കഴിഞ്ഞാൽ ആദ്യം തന്നെ നമുക്ക് കാണാൻ പറ്റുന്നത് ബ്രൈഡിൻ്റെ സിംഗിൾ ഫോട്ടോസിൽ നിന്നാണ് തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ തന്നെ നമുക്കൊരു ഫോൾഡർ ആദ്യമേ ക്രിയേറ്റ് ചെയ്യാം. ബ്രൈഡ് സിംഗിൾ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഫോൾഡർ നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ വൈറ്റ് സ്പേസിലൊന്ന് റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ന്യൂ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഓപ്ഷൻ കിട്ടും. അതിനകത്തുനിന്ന് അതിൻ്റെ സബായിട്ടുള്ള ഫോൾഡർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ന്യൂ ഫോൾഡർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫോൾഡർ നമുക്കിവിടെ കിട്ടും. അപ്പോൾ അതിൻ്റെ പേര് നമ്മളൊന്ന് മാറ്റുക, ബ്രൈഡ് സിംഗിൾ എന്നാക്കുക. അപ്പോൾ ബ്രൈഡ് സിംഗിൾ എന്നാക്കി. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത്, ഇവിടെ നിങ്ങൾ സ്റ്റാറ്റസ് ബാറിൽ താഴെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം സിക്സ് നയൻറ്റി വൺ ഐറ്റംസ് എന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും ഫയലുകൾ നമ്മളിവിടെ ഓപ്പൺ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ആ എൻറ്റയർ ഫോൾഡറാണ് ഞാനിവിടെ ഓപ്പൺ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഈ ഫോൾഡറിനുള്ളിൽ നിന്ന് നമ്മൾ വിൻഡോസിൽ ഫോൾഡർ വൈസ് ഓർഗനൈസ് ചെയ്ത പോലെ തന്നെ ഇവിടെ ബ്രൈഡിൻ്റെ സിംഗിൾ, അതുപോലെ തന്നെ ഗ്രൂമിൻ്റെ സിംഗിൾ, ബാക്കിയുള്ള ചർച്ചിലെ ഫയലുകൾ അങ്ങനെ നമ്മൾ ഓർഗനൈസ് ചെയ്തു. അതേപോലെ തന്നെ എങ്ങനെയാണ് ഇവിടെ നമുക്ക് ആ ഫോൾഡർ വൈസ് ക്രിയേഷൻ നമുക്ക് ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ് കാണിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇവിടെയാണ് ബ്രൈഡിൻ്റെ സിംഗിൾ തുടങ്ങുന്നത്. ബ്രൈഡിൻ്റെ സിംഗിൾ തുടങ്ങി താഴേക്ക് പോകും തോറും നമുക്ക് നോക്കിയാൽ അറിയാം ഇവിടെ ഗ്രൂമിൻ്റെ സിംഗിൾ തുടങ്ങുന്നതിന് മുമ്പ് ആണ് ബ്രൈഡിൻ്റെ സിംഗിൾ അവസാനിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ബ്രൈഡിൻ്റെ സിംഗിളെല്ലാം കൂടെ നമുക്ക് ഇടുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ ജസ്റ്റ് ഈ ബ്ലാങ്ക് സ്പേസിൽ ഒന്ന് റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു പോപ്പപ്പ് മെനു ആയിട്ടുള്ളൊരു മെനു കിട്ടും. ആ മെനുവിൽ നമുക്ക് ഇവിടെ ന്യൂ ഫോൾഡർ എന്ന് കൊടുത്തിട്ടുണ്ട്. ഈ ന്യൂ ഫോൾഡർ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമുക്ക് ബ്രൈഡ് സിംഗിൾ എന്ന് പറയുന്ന ഫോൾഡർ ക്രിയേറ്റ് ചെയ്യാം. ഈ ഫോൾഡർ നമ്മളിവിടെ ക്രിയേറ്റ് ചെയ്തു. ജസ്റ്റ് ഇങ്ങനെ ഡബിൾ ക്ലിക്ക് ചെയ്തിട്ട് ആ ഒരു ഫോൾഡർ നമ്മളൊന്ന് ആക്സസ് ചെയ്യുക. അതിനുശേഷം നമുക്ക് ജസ്റ്റ് ബാക്കിലേക്ക് പോകാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു ഫോൾഡർ ക്ലിക്ക് ചെയ്യാം. ബാക്കിലുള്ള ആ ഒരു നമ്മുടെ മെയിൻ ഫോൾഡർ ഒന്ന് ക്ലിക്ക് ചെയ്യാം. അല്ലെങ്കിൽ ഇവിടെ നമുക്ക് ബാക്കിലേക്ക് പോകുന്നതിന് വേണ്ടിയിട്ടൊരു ആരോ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ആരോ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് ബാക്കിലേക്ക് പോകാം. അല്ലെങ്കിൽ നമുക്കിവിടെ നമ്മുടെ മെയിൻ ഫോൾഡർ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഫോൾഡർ ഇവിടെ കാണാനായിട്ട് സാധിക്കും. ഈ ഒരു ഫോൾഡർ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് ബാക്കിലേക്ക് പോകാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ഈ ഒരു ഫോൾഡറിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾ ബാക്കിലേക്ക് വന്നു. അതിനുശേഷം നമ്മുടെ സ്റ്റാർട്ടിങ്ങിലുള്ള ബ്രൈഡിൻ്റെ സിംഗിളിൽ ക്ലിക്ക് ചെയ്യുന്നു. അതിനുശേഷം നമ്മൾ താഴേക്ക് പോകുന്നു. എന്നിട്ട് ലാസ്റ്റ് ബ്രൈഡിൻ്റെ ആ ഒരു സിംഗിളും ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ ആ അവസരത്തിൽ നമ്മൾ വളരെ എക്സ്പ്രസീവായിട്ടുള്ള ഫോട്ടോ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ആൽബത്തിന് ഒരു ലൈഫ് ഉണ്ടാവുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ പ്രത്യേകം നമ്മുടെ മനസ്സിൽ വെക്കുക. അതിനുശേഷം നമ്മൾ ലേഔട്ടൊക്കെ ചെയ്യുന്ന സമയത്ത് വീണ്ടും നമ്മൾ ശ്രദ്ധിക്കും. പക്ഷേ നമ്മൾ SORTING മുതലേ നമ്മൾ ശ്രദ്ധിച്ച് നമ്മുടെ മൈൻഡിലുണ്ടാവണം ഇന്ന കാര്യങ്ങൾ ഉണ്ട്, അത് ഓർക്കേണ്ട കാര്യങ്ങളാണെന്നുള്ള കാര്യങ്ങൾ നമ്മുടെ മൈൻഡിൽ വന്നിരിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ഒരു നല്ല ഒരു album design ചെയ്ത് നമുക്കൊരു ഔട്ട് കൊടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ അതൊരു പ്രത്യേകം നിങ്ങളുടെ ഓർമ്മയിൽ വെക്കേണ്ട ഒരു കാര്യമാണ്.
ഈ ഒരു ഫോട്ടോയിൽ ബ്രൈഡിൻ്റെ കുറച്ച് ഭാഗം കൂടെ നമുക്ക് കാണാനായിട്ടും കൂടെ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഫോട്ടോ നമുക്ക് സെലക്ട് ചെയ്യാം. നെക്സ്റ്റ് ഫോട്ടോ വരുന്നു. ഏതെങ്കിലും ഒരു ഫോട്ടോ ഫോക്കസ് ഔട്ടോ അങ്ങനെ എന്തെങ്കിലും ആണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് നോക്കുന്ന സമയത്ത് ആ ഫോട്ടോ ഫോക്കസ് ഔട്ടാണോ എന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ അത് അങ്ങനെ സംശയമുള്ള സ്ഥലങ്ങളിൽ മാത്രം ചെയ്താൽ മതി. അടുത്തൊരു ഫോട്ടോ അത് തന്നെയാണ്, വീണ്ടും ആ ഒരു ഫോട്ടോ തന്നെയാണ് വരുന്നത്. അപ്പോൾ അതിൽ നല്ലൊരു ഫോട്ടോ ഏതാണോ നല്ലതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നിങ്ങൾ സെലക്ട് ചെയ്യുക. ഈ ഒരു ഫോട്ടോ ഫേസ് കുറച്ച് നേരെയാണ് നിൽക്കുന്നത്. ഈ ഒരു ഫോട്ടോയിൽ വരുമ്പോൾ ഫേസ് കുറച്ചും കൂടെ ചെരിഞ്ഞിട്ടുണ്ട്. അതുപോലെയുള്ള മൈന്യൂട്ട് കാര്യങ്ങൾ വരെ നമ്മൾ ശ്രദ്ധിക്കുക. ഈ ഒരു ചെരിഞ്ഞ ഫോട്ടോ ആണ് കുറച്ചും കൂടെ ഒരു ലുക്ക് നന്നായിട്ട് തോന്നുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന് നമുക്കൊരു സ്റ്റാർ റേറ്റിംഗ് കൊടുക്കാം. അതിനുശേഷം